നമസ്കാരം. ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ, ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ എന്ന ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിൽ കുറഞ്ഞ ഒരു ഇൻട്രൊഡക്ഷനും അവർ അർഹിക്കുന്നില്ല. നിങ്ങൾ ഈ പാവത്തിനെ കാണുന്നില്ലേ? ജീവിക്കാൻ വേണ്ടി ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയതാണ്. എന്നിട്ട് ഈ സ്കൂട്ടറിന്റെ തകരാറ് കാരണം ഭാഗ്യം കൊണ്ട് മാത്രം മരിക്കാതെ രക്ഷപ്പെട്ട ഒരു വ്യക്തി, പേര് ആന്റണി. ആന്റണി മാത്രമല്ല, ആന്റണിയെ പോലെ പലരുമുണ്ട്. അവരുടെയൊക്കെ വീഡിയോ അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഹീറോ മോട്ടോകോർപ്പ് എന്ന ഈ കുത്തക കമ്പനി ഈ പരിക്ക് പറ്റിയ ആന്റണിയെ തിരിഞ്ഞു നോക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ലെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം ഇതിനു മുമ്പ് ഹീറോ മോട്ടോകോർപ്പിന്റെ വീഡ എന്ന ഇലക്ട്രിക് സ്കൂട്ടറിന്റെ തകരാറ് കാരണം ഇതുപോലെ പല ആക്സിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇവരെയൊന്നും കമ്പനി തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ഈ പരിക്ക് പറ്റിയ ആന്റണിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായിട്ടും കേൾക്കണം. അത് എൻ്റെ ഒരു അപേക്ഷയാണ്. 2024-ലെ 2-3 സംഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് കേട്ടോ. 2024 ജനുവരി 24 കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസിൽ വെച്ച് ഹീറോ മോട്ടോകോർപ്പ് വീഡയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിറകിലെ അലോയ് വീൽ ഒടിഞ്ഞ് ആക്സിഡന്റ് സംഭവിച്ച് സജീവേട്ടൻ മരണപ്പെട്ടിരുന്നു. കൂടെ സജീവേട്ടന്റെ ഭാര്യയും ഉണ്ടായിരുന്നു. ഭാര്യ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് MVDയും പോലീസുമെല്ലാം അന്വേഷണം നടത്തിയിരുന്നു. MVDയുടെ റിപ്പോർട്ട് പ്രകാരം വണ്ടിയുടെ മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് കാരണമാണ് പിറകിലെ വീല് ഒടിഞ്ഞു പോയതെന്ന് തെളിഞ്ഞിരുന്നു. എന്നിട്ടും ഹീറോ മോട്ടോകോർപ്പ് എന്ന കുത്തകകൾ സജീവേട്ടൻ ആക്സിഡന്റായി കിടന്ന സമയത്തും ഒരു മാസത്തിന് ശേഷം സജീവേട്ടൻ മരണപ്പെട്ടതിന് ശേഷവും ഈ കുടുംബത്തെ തിരിഞ്ഞു നോക്കിയില്ല എന്ന സത്യാവസ്ഥ നിങ്ങൾ അറിയണം. ഇതിന്റെ കേസ് ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം 2024 മെയ് 10-ന് വീണ്ടും ഇതേ വണ്ടിയിൽ തന്നെ രണ്ടുപേര് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോഴിക്കോട് നടക്കാവിൽ വെച്ച് പിറകിലെ എലോയ് വീൽ ഒടിഞ്ഞ് രണ്ടുപേരും തെറിച്ചു വീണിരുന്നു. ശ്രീനിവാസൻ എന്ന വ്യക്തിയുടേതായിരുന്നു ഈ വണ്ടി. കണ്ണൂർ ഹൈവേയിലായിരുന്നു ഇത് സംഭവിച്ചിരുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രം പിറകിൽ വാഹനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇവർ രണ്ടുപേരും അന്ന് രക്ഷപ്പെട്ടത്. എന്നിട്ടും ഒരു കൂസലുമില്ലാതെയാണ് ഹീറോ മോട്ടോകോർപ്പ് എന്ന കമ്പനി ഈ ആക്സിഡന്റിനെ കണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. 2024 ഫെബ്രുവരി 24-ന് അഭിനന്ദ് എന്നൊരു വീഡ കസ്റ്റമർ എന്നെ കാണാൻ വന്നിരുന്നു. സജീവേട്ടന് ആക്സിഡന്റ് സംഭവിച്ച വീഡിയോ കണ്ടതിന് ശേഷം അഭിനന്ദിന്റെ വണ്ടിയുടെ പിറകിലെ വീൽ അദ്ദേഹം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് ക്രാക്ക് ലൈനുകൾ കണ്ടിരുന്നു. അതെന്നെ കാണിക്കാനാണ് അഭിനന്ദ് വന്നത്. അഭിനന്ദിന്റെ സംശയം ശരിയായിരുന്നു. അലോയ് വീലിന്റെ നടുഭാഗത്ത് രണ്ട് ക്രാക്ക് ലൈനുകൾ ഉണ്ടായിരുന്നു. അഭിനന്ദ് ഈ പ്രശ്നം വീഡ ഷോറൂമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ അവർ ആ വീല് മാറ്റി കൊടുക്കുകയും ചെയ്തു. കാരണം മറ്റാരും അത് അറിയാൻ പാടില്ലല്ലോ. പക്ഷെ ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് സംഭവങ്ങളുടെയും പിറകിലെ വീലിന്റെ ഒരേ ഭാഗത്ത് തന്നെയാണ് പൊട്ടിയതും ക്രാക്ക് വന്നതും. എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് വ്യക്തമാക്കിയ ഈ മൂന്ന് സംഭവങ്ങളുടെയും വീഡിയോ ചാനലിൽ തന്നെയുണ്ട്. വേണ്ടവർക്ക് കാണാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മറ്റൊന്നിനു വേണ്ടിയല്ല, നിങ്ങളിത് എല്ലാവരും അറിഞ്ഞിരിക്കണം. മാത്രമല്ല, നമ്മൾ ഈ അറിഞ്ഞ മൂന്ന് സംഭവങ്ങളും സോഷ്യൽ മീഡിയ വഴിയാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാൾ എത്രയോ കൂടുതൽ, എത്രയോ മടങ്ങ് കൂടുതലായിരിക്കും ശരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലേ? ആരും പുറത്ത് പറയാത്തത് കൊണ്ടും കമ്പനി പല രീതിയിൽ ഇത് ഒതുക്കിയത് കൊണ്ടും നമ്മളൊന്നും അറിയുന്നില്ലെന്ന് മാത്രം. ഇനി നമുക്ക് ഈയിടെ ആക്സിഡന്റ് സംഭവിച്ച ആന്റണിയുടെ കാര്യത്തിലേക്ക് വരാം. അത് അദ്ദേഹം തന്നെ നിങ്ങളോട് നേരിട്ട് പറയും.
എൻ്റെ പേര് ആൻ്റണി എന്നാണ്. ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്. ഞാനൊരു വിഡ യൂസറാണ്. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു 8-9 മാസമായിട്ട് ഞാൻ വിഡ എന്ന് പറഞ്ഞ നമ്മുടെ ഹീറോയുടെ വിഡ എന്ന് പറഞ്ഞ വണ്ടി V1 Pro use ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഒരു അപകടത്തിൽപ്പെട്ടായിരുന്നു. അത് ആ വണ്ടി കാരണമുണ്ടായ ഒരു അപകടമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഞാൻ കഴിഞ്ഞ കൊല്ലം മെയ് 13-ാം തീയതിയാണ് ഈ വിഡ എന്ന് പറഞ്ഞ വണ്ടി ഞാൻ എടുക്കുന്നത്. ആ വണ്ടി എടുത്ത് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ലിംബ് ഹോമിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. വണ്ടി നമ്മൾ ഓടിച്ചൊന്ന് കുറച്ച് അങ്ങോട്ട് ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ ലിംബ് ഹോം എന്ന് കണ്ട് എഴുതി കാണിച്ചിട്ട് വണ്ടി നിന്ന് പോകും. അപ്പോൾ നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സർവീസ് സെൻറ്ററിൽ പലവട്ടം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവർ ഓരോ പ്രാവശ്യവും ഇന്നതിൻ്റെ പ്രശ്നമായിരിക്കും, ആ പ്രശ്നമായിരിക്കും, ഈ പ്രശ്നമായിരിക്കും എന്ന് പറഞ്ഞിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത് ഇനി വരില്ല. അങ്ങനെ പലവട്ടം എനിക്ക് വണ്ടി റിട്ടേൺ തന്നിട്ടുണ്ട്, എല്ലാം നന്നാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്നിട്ട് ഈ പ്രശ്നം അവർക്ക് സോൾവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വണ്ടിക്ക് ലിംഹോമിൻ്റെ പ്രശ്നം മാത്രമല്ല, ഒത്തിരി പ്രശ്നങ്ങളുള്ളൊരു വണ്ടിയാണ്. അത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വിച്ചൊന്നും വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ വീലൊടിഞ്ഞിട്ട് പലർക്കും അപകടം പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇഷ്യൂസ് ഉണ്ട്. ലൈഫ് ത്രെറ്റനിങ് എന്ന് പറയാൻ പറ്റുന്ന രണ്ട് മേജറായിട്ടുള്ള പ്രശ്നം ഈ ലിംഹോമിൻ്റെ പ്രശ്നം. സേഫ്റ്റി മോഡെന്ന് ഇപ്പോൾ കാണിക്കുന്നത് ലേറ്റസ്റ്റായിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തവർക്കും പുതിയ വണ്ടി എടുക്കണവർക്കും സേഫ്റ്റി മോഡെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അത് കാണിക്കുന്നത്. ആ ഒരു പ്രശ്നം, പിന്നെ ഈ വീലിൻ്റെ പ്രശ്നവും. ഇത് വണ്ടി എടുത്തതിന് ശേഷമാണ് ഇങ്ങനത്തെ ഈ പ്രശ്നത്തിനെ പറ്റി ഞാൻ അറിയുന്നത്. ആക്ച്വലി ഞാൻ ഹീറോയുടെ തന്നെ എക്സ്റ്റെക്കിൽ നിന്ന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഷോറൂമിൽ പോയത്. അന്നേരമാണ് അവരിങ്ങനെ ഈ വണ്ടീനെ പറ്റി പറയുന്നത്. ഒന്ന് കണ്ടു നോക്കാമെന്ന് പറഞ്ഞ് പോയി ഞാൻ ശരിക്കും പെട്ടുപോയതാണ് ഈ വണ്ടി എടുത്തത്. എനിക്ക് അപകടം ഉണ്ടായതിനെ പറ്റി ഞാൻ ആദ്യം തന്നെ പറയാം. ഈ കഴിഞ്ഞ ഫെബ്രുവരി 25-ാം തീയതി എൻ്റെ വണ്ടിക്ക് പലതരം കംപ്ലൈൻ്റായിട്ട് ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കൊടുത്തു നന്നാക്കാനായിട്ട്. ആ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് എൻ്റെ സീറ്റ് അടഞ്ഞിട്ട് തുറയുന്നില്ല. എന്ത് ചെയ്താൽ സീറ്റ് തുറയുന്നില്ല. പിന്നെ ഈ വണ്ടിയുടെ അടിയിലൊരു കീ കൊണ്ട് തുറക്കാൻ പറ്റുന്ന സെക്ഷനുണ്ട്. ആ സെക്ഷനിൽ വെച്ച് കീ തിരിക്കുമ്പോൾ മാത്രമാണ് വണ്ടിയുടെ ഡിക്കി തുറയണത്. പിന്നെ അതുപോലെ എൻ്റെ ബാറ്ററി ഇറങ്ങിപ്പോകുന്നുണ്ട്, ബാറ്ററി ഇടയ്ക്ക് മിസ്സിങ് കാണിക്കുന്നുണ്ട്. അങ്ങനെ പല പല പ്രശ്നങ്ങളായിട്ട് ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്തായിരുന്നു. ആ സർവീസ് സെൻറ്ററിൽ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞു വണ്ടി ഇവിടെ വെക്കേണ്ടി വരും, ഒരു 3 ദിവസം അവിടെ വണ്ടി വെച്ച് അവർ ശരിക്കും നന്നാക്കി എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഫെബ്രുവരി 28-ാം തീയതി വൈകുന്നേരമാണ് ഞാൻ വണ്ടി പോയി ഡെലിവറി എടുക്കുന്നത്. അതിനുശേഷം ഞാൻ വണ്ടി ഡെലിവറി എടുത്തു. അവർ പറഞ്ഞു ഇനി പ്രശ്നമൊന്നുമില്ല, ആ സീറ്റിൻ്റെ കാര്യത്തിൽ ആ ഒരു എന്തോ ബെൽറ്റ് പൊട്ടിയതാണ്, അത് അവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഒരാഴ്ച പിടിക്കും വരാനായിട്ട്. അത് കഴിയുമ്പോഴത്തേക്ക് അത് നന്നാക്കി തരാം. ബാക്കി ബാറ്ററിയുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. ഈ ലിംഹോമിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഇനി വരില്ല, എല്ലാം പരിഹരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് വണ്ടി തന്നു. അത് കഴിഞ്ഞ് ശനിയാഴ്ച വലിയ ഓട്ടം ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച ഒരു രാത്രി ഒരു 9 മണിയായപ്പോഴത്തേക്ക് എൻ്റെ മദർ ഹോസ്പിറ്റലിൽ കിടക്കുമായിരുന്നു. പുള്ളിക്കാരനെ കണ്ടിട്ട് തിരിച്ച് വരുന്ന വഴിയായിരുന്നു. വരുന്ന വഴിക്ക് ഞാനൊരു 50 കിലോമീറ്റർ സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. വെച്ചാൽ പെട്ടെന്ന് ഈ ലിംഹോം എന്ന് പറഞ്ഞ സംഭവം വരാലും പെട്ടെന്ന് വണ്ടി ഓൾ ഓഫ് എ സഡൻ ഒറ്റ നിൽക്കലായിരുന്നു. അപ്പം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. പെട്ടെന്നൊരു 50 കിലോമീറ്റർ പോകുന്ന വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് നിൽക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടിയുടെ ബാലൻസ് പോയി നേരെ വീണു. എനിക്ക് ഈ കാണുന്ന പരിക്കുകളൊക്കെ അങ്ങനെ പറ്റിയിട്ടുള്ളതാണ്. ഇവിടെ മാത്രമല്ല, എൻ്റെ കൈയും ഒക്കെ പൊട്ടിയിട്ടുണ്ട്. കണ്ടോ, കൈയും എല്ലായിടത്തും ഡാമേജ് ആയിട്ടുണ്ട്. പെഡലിയുടെ ഇവിടെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു എനിക്ക്. ഹെൽമെറ്റിൻ്റെ ബക്കിൾ കൊണ്ടിട്ടാണ് ഈ ഇവിടെ പൊട്ടിയിട്ടുള്ളത്. ഫേസ് ഫസ്റ്റായിട്ടാണ്, ഹാഫ് ഫേസ് ഹെൽമെറ്റായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. അത് കാരണം ഹെഡ് ഇഞ്ചറി വലുതായിട്ട് ഇങ്ങോട്ടേക്ക് ഉണ്ടായില്ല. പക്ഷെ ഫേസ് ശരിക്കും അടിച്ചു കൊണ്ടായിരുന്നു. ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്. പിന്നെ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ വണ്ടിയിൽ നിറച്ച് സ്ക്രാച്ചായിട്ടുണ്ട്. ഈ സൈഡാണ് ഒടിഞ്ഞ് വീണിരിക്കുന്നത്. ഫുള്ള് ആ ഒരു ഭാഗം നിറച്ച് സ്ക്രാച്ചായിട്ടുണ്ട്. ഈ സൈഡിലേക്കായിരുന്നു വീണേക്കണത്. പിന്നെ അതേപോലെ അതിൻ്റെ മിററും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ടെല്ലാം പോയിട്ടുണ്ട്. വണ്ടിക്ക് എത്രയാണ് ഡാമേജ് പറ്റിയിരിക്കുന്നത്. പക്ഷെ നമുക്ക് പറ്റിയിരിക്കുന്നത് നല്ല ഡാമേജാണ്. കയ്യും കാലൊക്കെ ശരിക്കും പൊട്ടി കീറി ആകെ നാശമായി. CT സ്കാനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. ഈ വിട എന്ന് പറഞ്ഞ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ അറിയാതെ പോയി എടുക്കുന്നവർ ആരെങ്കിലും ഈ വീഡിയോ കാണണമെങ്കിൽ ദൈവത്തെ ഓർത്ത് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ആ വണ്ടി മാത്രം നിങ്ങൾ ചൂസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരേപോലെയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇതേപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. ഈ വണ്ടി എടുത്തതിൽ ഏകദേശം ഒരു 80% ആൾക്കാർക്കും ഇതേപോലെ ഓരോ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന വ്യക്തികളാണ്. ഒത്തിരി പ്രശ്നങ്ങളുള്ള വണ്ടികളാണ്. അതിൽ മെയിനായിട്ട് പറയുന്നത് അവരുടെ സോഫ്റ്റ്വെയറിൻ്റെ തന്നെ പ്രശ്നങ്ങളാണ് ഈ ലിംബ് ഹോം സേഫ് മോഡ് എന്ന് പറയുന്നത്. സേഫ് മോഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി, അതായത് ബാറ്ററി ലോ ആയിട്ട് ഒരു 5% താഴെ ബാറ്ററി വരുമ്പോഴത്തേക്ക് നമ്മുടെ ബാറ്ററീനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ് ഈ സേഫ് മോഡെന്ന് പറയുന്നത്. പക്ഷേ അത് ആവശ്യമില്ലാത്ത സമയത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സോഫ്റ്റ്വെയറിൻ്റെ പ്രോബ്ലം കാരണം കയറി വരുന്നുണ്ട്. നമ്മളൊരു 50-ലോ 60-ലോ 80-ലൊക്കെ പോകുന്നിടത്ത് ഈ വണ്ടി പെട്ടെന്നൊന്ന് നിന്ന് പോകുന്ന അവസ്ഥ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നമ്മൾ ഒരാളങ്ങനെ എന്നെ പെട്ടെന്ന് അങ്ങോട്ട് വലിച്ചെറിയണ പോലത്തെ ഒരു ഫീലായിരിക്കും. നമുക്കൊന്നും ചെയ്യാൻ സമയം ഉണ്ടാവില്ല. എല്ലാം all of a fraction of a സെക്കൻഡാണ് ഇത് സംഭവം നടക്കുന്നത്. നമുക്കതുകൊണ്ട് തന്നെ പ്രതികരിക്കാനോ വണ്ടി പെട്ടെന്ന് നിർത്താനോ ഒന്നും പറ്റത്തില്ല. വണ്ടി കയ്യിൽ നിന്ന് പോകും. അത് മേജർ കൺസേൺ ആണ് ഇതിൻ്റെ, ഈ ഒരു വണ്ടിയുടെ സേഫ്റ്റി ഇഷ്യൂ ആണത്. പിന്നെ ഇതിൻ്റെ വീലൊടിഞ്ഞ് പലർക്കും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് വേറൊരു കൺസേൺ ആണ്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വിച്ചുകളൊന്നും വർക്ക് ചെയ്യത്തില്ല. വെള്ളം അലർജി എന്ന് പറഞ്ഞ പോലെ ഈ വണ്ടി ശരിക്കും വാഷ് ചെയ്യാൻ തന്നെ പേടിയാണ്. മഴ നനഞ്ഞാലൊക്കെ അതിൻ്റെ എൻ്റെ ബട്ടൺ തന്നെ 2 വട്ടം മാറിയിട്ടുണ്ട് അവർ. അവിടെ കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ കൊണ്ടു ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ സർവീസ് സെൻറ്ററിലെ ഈ ആലുവയിൽ നിന്നാണ് ഞാൻ വണ്ടി എടുത്തിരിക്കുന്നത്, മെഗാ മോട്ടോഴ്സിൽ നിന്ന്. അവിടെയുള്ള സ്റ്റാഫുകൾ പറയുന്നത് മഴയത്ത് സാറേ അതെല്ലാ വണ്ടികൾക്കും ഇങ്ങനെ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം പറഞ്ഞാലും അവർ പറയുന്ന ഒരേ ഒരു ഡയലോഗാണ്, സാറേ ഈ വണ്ടി ഇങ്ങനെയാണ്, ഈ വണ്ടി ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അവരുടെ ഡയലോഗുണ്ട്, സാറിൻ്റെ വണ്ടിക്ക് മാത്രമേ ഈ പ്രശ്നങ്ങളുള്ളൂ, വേറെ ഒരു വണ്ടിക്കും പ്രശ്നമില്ലെന്ന്. ആദ്യമൊക്കെ പറയുന്ന കള്ളങ്ങളൊക്കെ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അവിടെയുള്ള വേറെ ഈ വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാരെ പരിചയപ്പെട്ടപ്പോഴത്തേക്ക് എനിക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലായി. അതായത് വണ്ടി അവിടെ നിന്ന് എടുത്തിരിക്കുന്ന മിക്കവർക്കും ഈ പ്രശ്നങ്ങളുണ്ട്, മിക്കവർക്കും പ്രശ്നങ്ങളുണ്ട്. ഒത്തിരി വട്ടം വണ്ടി ആക്സിഡൻറ്റിൽ പെടേണ്ടതായിരുന്നു. അതായത് നമ്മൾ ഈ സ്പീഡിലൊക്കെ പോകുന്നിടത്ത് പുറകിൽ വരുന്ന വണ്ടി പ്രതീക്ഷിക്കുന്നില്ല ഈ പെട്ടെന്ന് നമ്മൾ ഈ സ്റ്റോപ്പായി പോകുന്ന കാര്യം. അപ്പോൾ നമ്മുടെ വണ്ടി പെട്ടെന്ന് സ്റ്റോപ്പാകുമ്പോഴത്തേക്ക് പുറകിലെ വണ്ടിക്കാരൻ ചവിട്ടി നിർത്തണമെന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വട്ടം ഒരു ബസ്സിൻ്റെ മുന്നിൽ വെച്ച് ഇതേപോലെ ലിം ഹോം എന്ന് പറഞ്ഞ സംഭവം വന്നപ്പോഴത്തേക്ക് വണ്ടി മുട്ടി മുട്ടിലെന്ന് പറഞ്ഞാണ് ഞാൻ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. ഞാൻ അന്ന് തൊട്ടേ ഈ വണ്ടി എടുത്തതിന് ശേഷം ഒരു മാസത്തിലെങ്ങനെ നല്ലൊരു ഒന്ന് രണ്ട് വട്ടമൊക്കെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഞാൻ ഈ സർവീസ് സെൻ്ററിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് ഈ പ്രശ്നം പറഞ്ഞിട്ട്. ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ഏകദേശം 9 മാസം ആവാറായി. ഇതേവരെ ആ പ്രശ്നം അവർ പരിഹരിച്ച് തന്നിട്ടില്ല. ഒരു പരീക്ഷണം എന്നുള്ള രീതിയിലാണ് അവർ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴത്തേക്ക് നമുക്കത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ടെന്നുകൊണ്ട് തന്നു വിടുന്നത്. ഈ ഹീറോയുടെ വിട എന്ന് പറഞ്ഞ വണ്ടി എടുക്കുന്നവർ പലരും ഈ പരസ്യങ്ങളും അതും ഇതും കണ്ടിട്ടൊക്കെ ആയിരിക്കുള്ളൂ വണ്ടി എടുക്കണത്. അല്ലാണ്ട് ഈ വണ്ടി ആരും അങ്ങനെ റെക്കമെൻഡ് ചെയ്യാൻ ചാൻസ് ഇല്ല. ഈ 165 കിലോമീറ്റർ IDC range എന്ന് പറയുന്നത് വെറും പച്ചക്കള്ളമാണ്. അത് IDC ആ റേഞ്ച് കിട്ടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ വണ്ടി ഓടിച്ചാൽ കിട്ടാൻ പോകുന്ന മാക്സിമം, എൻ്റെ വണ്ടി ഞാൻ 9 മാസം യൂസ് ചെയ്തിട്ട് വണ്ടി എടുത്ത സമയത്ത് എനിക്ക് ഏറ്റവും ടോപ്പ് കിട്ടിയിരിക്കുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ 115 കിലോമീറ്ററാണ് ഏറ്റവും ടോപ്പ് കിട്ടിയേക്കണം സിംഗിൾസിൽ.
ഈ 9 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിപ്പോൾ കിട്ടുന്ന മൈലേജ് എന്ന് പറഞ്ഞാൽ 95 കിലോമീറ്റർ, ചിലപ്പോൾ 100-ൽ നിന്ന് 100 കിട്ടും. അതെൻ്റെ ബാറ്ററി തന്നെത്താൻ ഇറങ്ങിപ്പോവും. ഒരു വണ്ടി വെച്ചൊരു 2-3 മണിക്കൂർ കഴിഞ്ഞെടുക്കാൻ നേരത്ത് ഒരു 3%, 4% തൊട്ട് 8% വരെ തന്നെത്താനെ ഡ്രോപ്പായി പോകുന്ന പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ വണ്ടിക്ക് ഹിൽ ക്ലൈമ്പിംഗ് കപ്പാസിറ്റി ഒക്കെ അത്യാവശ്യം നല്ല പെർഫോമൻസാണ്. പിന്നെ ഞാൻ ഈ വണ്ടി എടുത്തപ്പോൾ എനിക്കതൊരു നല്ലൊരു കാര്യമായിട്ട് തോന്നിയേക്കണേ അതിൻ്റെ ബാറ്ററി റിമൂവബിൾ ബാറ്ററിയാണ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ അതുകൊണ്ട് നല്ല ബെനിഫിറ്റ് ആയിരിക്കും. ഊരിക്കൊണ്ടുപോയി നമുക്ക് ചാർജ് ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഇടാം. ഒരു ബാറ്ററിയിലാണെങ്കിൽ ഈ വണ്ടി വർക്ക് ചെയ്യും. ഇങ്ങനെയൊക്കെ കുറേ ഫീച്ചേഴ്സ് കണ്ടിട്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. പക്ഷേ എടുത്തു കഴിഞ്ഞ ആ ദിവസം തൊട്ട് ഞാൻ ഇത്രയും നാളായിട്ടും ഞാൻ ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കണതാണ്. ശരിക്കും അനുഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോറൂമിൽ ഇടക്കിടക്ക് വണ്ടി ഈ ആലുവയിൽ കൊണ്ടുപോയിട്ട് ഓരോ പ്രശ്നങ്ങൾ പറയും, നന്നാക്കി തന്നെ തിരിച്ചു തരും, ഒന്നും സോൾവ് ആക്കിയിട്ടുണ്ടാവില്ല. വീണ്ടും ഇത് തന്നെ പ്രശ്നങ്ങൾ. ഇപ്പം ഇതിൻ്റെ ഈ കാണുന്ന അവസ്ഥയ്ക്കും കാരണം അവർ തന്നെ. ഫെബ്രുവരി 25-ാം തീയതി വണ്ടി കൊണ്ടുപോയി കൊടുത്ത് എല്ലാം നന്നാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവർ ഉറപ്പ് പറഞ്ഞതിന് ശേഷം ഞാൻ വണ്ടി എടുത്ത് വിത്തിൻ 2 ഡേയ്സാണ് എനിക്ക് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നത്. എനിക്കിനി സംസാരിക്കാനുള്ളത് വിട എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോടാണ്. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, വിട എടുത്ത് എൻ്റെ അവസ്ഥ ഇതാണ്, ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളോട് അവർ പലതരത്തിലുള്ള വാഗ്ദാനങ്ങളും തരും, പക്ഷെ പറയുന്നതെല്ലാം ശരിയൊന്നുമല്ല. അപ്പോൾ ആ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവന് തന്നെ ആപത്തായിരിക്കും. ഒന്നാമത്തെ കാരണം, ഒരാൾ ഈ വണ്ടി ഉപയോഗിച്ച് മരണമടഞ്ഞത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് ഈ വണ്ടിയുടെ ഫോൾട്ട് കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നും കൊണ്ടിട്ടല്ല. ഈ ലിംഹോമിൻ്റെ പ്രശ്നം അത് ഒരു വലിയൊരു ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളൊരു ഇഷ്യൂ തന്നെയാണ്. പിന്നെ ഇവർ തന്നിരുന്ന വാഗ്ദാനങ്ങളെല്ലാം കുറേയൊക്കെ വെറും കള്ളങ്ങൾ മാത്രമാണ്. ഈ വണ്ടി ചൂസ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം, ഇവർ ആദ്യം വണ്ടി എടുക്കുന്നവർക്ക് 5 കൊല്ലത്തെ ഫ്രീ ഫാസ്റ്റ് ചാർജിങ് ഒക്കെ ഇവർ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയുള്ളൊരു സംഭവമേ ഇല്ല. അത് വെട്ടിക്കുറച്ച് ഈ വരുന്ന മാർച്ച് 30-ാം തീയതി മാർച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാ വണ്ടികളും ചാർജബിളാണ് അവർ പറയുന്നത്. നമ്മുടെ ആപ്പുണ്ട്, ആപ്പിൽ അങ്ങനെയാണ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പിന്നെ ഈ വണ്ടിക്ക് ഒന്നാമത്തെ സേഫ്റ്റി എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അവർ ഈ ലിംഹോം എന്ന് പറഞ്ഞ സംഭവം വെച്ചിരിക്കുന്നത് അതൊരു ആവശ്യമില്ലാത്ത യൂസ്ലെസ് സംഭവമാണ്. വേറൊരു വണ്ടിക്കും ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ല. നമ്മളിപ്പോൾ പെട്ടെന്ന് പോകാൻ നേരത്ത് ഈ ലിംഹോം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ വണ്ടി നിൽക്കില്ല. നമ്മുടെ കൂടെ കൊച്ചുമക്കളോ ഭാര്യ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയും കൂടി ജീവന് ആപത്താണ് ഈ സംഭവം, ഈ ലിംഹോം എന്ന് പറഞ്ഞ പ്രശ്നം. പിന്നെ വീലൊടിയണ കാര്യം, എപ്പോഴാണ് വീലൊടിയണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ടിക്കിങ് ടൈം ബോംബിൻ്റെ പുറത്തിരുന്ന് യാത്ര ചെയ്യണ ഒരു ഫീലായിരിക്കുള്ളൂ ഈ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ.
ഞാൻ ഈ വണ്ടി എടുത്ത് ആക്ച്വലി പെട്ടിരിക്കുകയാണ്. എനിക്ക് ഈ വണ്ടി വിശ്വസിച്ച ഒരാൾക്ക് ഇത് വേറെ വിൽക്കാനും പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മളിപ്പോൾ ഒരാൾക്കത് കൊടുത്തു, നാളെ ആ പുള്ളിക്ക് ഇപ്പോൾ എൻ്റെ പോലെ എന്തെങ്കിലും, ഞാൻ തലനാരിഴക്കാണ് പലപ്പോഴും രക്ഷപ്പെട്ടത്. ഈ പ്രാവശ്യം ഹെൽമെറ്റ് ഉണ്ടായത് കാരണം എനിക്ക് സിവിയർ ആയിട്ടുള്ള മെയിനായിട്ട് ഹെഡ് ഇഞ്ചറിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടത്. നമ്മളൊരാൾക്ക് വിറ്റ് കഴിഞ്ഞാൽ ആ വ്യക്തി ആ വണ്ടിയായിട്ട് പോയിട്ട് ഏതെങ്കിലും രീതിയിൽ അപകടത്തിൽപ്പെട്ടോ എല്ലാം മരണമടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സമാധാനത്തോടെ ബാക്കിയുള്ള ജീവിതം ജീവിക്കാൻ പോലും പറ്റില്ല. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിഗ്രറ്റാണ് ഈ വണ്ടി എടുത്തതിൽ. ശരിക്കും ഞാൻ അത് എന്താ പറയുക, വേണ്ടാന്ന് പലവട്ടം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. എടുത്തു പോയി അനുഭവിച്ചേ മതിയാകൂ എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് ഇത്രയും ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളും എല്ലാം ചെയ്യേണ്ടി വന്നു. വണ്ടിക്ക് ഇനി പണിയുണ്ട്. ഇപ്പം ഇന്ന് ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് വണ്ടി. ഇനി അവരെന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. അവർ ജസ്റ്റ് ഒന്ന് വിളിച്ച് എന്താ പറ്റിയത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക്. കാരണം ഞാൻ 2 ദിവസം മുമ്പ് വണ്ടി സർവീസിന് കംപ്ലൈൻറ്റുകൾ കൊണ്ട് കൊടുത്തതാണ്. അവർ നന്നാക്കിയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വണ്ടിയായിട്ട് പോയി പിറ്റേ ദിവസം എനിക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ വന്നൊന്ന് കാണാനോ ആ വണ്ടി പിക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് അത് നന്നാക്കി തരാനോ ഒന്നും അവർ തയ്യാറായിരുന്നില്ല.
ഇനി നിങ്ങൾ തന്നെ പറ, ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വണ്ടിയാണ് ഈ വിഡ എന്ന് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഭാഗ്യം കൊണ്ട് മാത്രം മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരുപാട് പേരുടെ കഥ ഇനിയും നമുക്ക് പറയാനുണ്ട്.